ഹലോ, ഞാനിന്ന് മുട്ട കൊത്തിപ്പൊരി ഉണ്ടാക്കാൻ പോവാ. മുരിങ്ങയില ഇട്ടിട്ട് മുട്ട കൊത്തിപ്പൊരി ഉണ്ടാക്കാം. മുട്ട എടുത്തിട്ടുണ്ട്, പച്ചമുളക്, സബോള അരിഞ്ഞത്, മുരിങ്ങയുടെ ഇല, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി. ഇപ്പം ഉണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി പകുതി വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കാട്ടാ. മുരിങ്ങയുടെ ഇല നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. മുട്ട ഒഴിച്ചു കൊടുക്കാട്ടാ. നന്നായി മിക്സ് ചെയ്യാം. നല്ല പൊടി പൊടിയായി കിട്ടണം, അതുവരെ ഇളക്കി കൊടുക്കാട്ടാ. മുട്ട കൊത്തിപ്പൊരി ആയിട്ടുണ്ട് കേട്ടാ. നമുക്കൊരു പാത്രത്തേക്ക് പകർത്താം. ഈ പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാട്ടാ. ഇവിടെയൊക്കെ ഇതിന് മുട്ട കൊത്തിപ്പൊരി എന്നാ പറയാ. ഇന്നത്തെ സിമ്പിൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. എടുക്കാൻ പറഞ്ഞ.